നമസ്കാരം. ഏവരുടെയും വീടുകളിൽ പലവിധ സസ്യങ്ങൾ ഉണ്ടാകും. അതിൽ പല സസ്യങ്ങളും പൂവിടുകയും ചെയ്യും. പൂക്കൾ വിടർന്നു നിൽക്കുന്നത് കാണുവാൻ വളരെ മനോഹരവുമാണ്. എന്നാൽ പൂക്കളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചില സസ്യങ്ങൾ പൂവിടുകയാണ് എങ്കിൽ അത് വളരെ ദോഷകരമായി തന്നെ പരാമർശിക്കാം. കാരണം ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്ന ചില ദോഷകരമായ കാര്യങ്ങളുടെ സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും ഇത് നിങ്ങൾ അറിയാതെ പോകുവാൻ പാടുള്ളതല്ല. ഏതെല്ലാം സസ്യങ്ങളാണ് അല്ലെങ്കിൽ വീടുകളിൽ പൂക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും എന്ന് മനസ്സിലാക്കാം. പ്രധാനമായും ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ ചില വ്യക്തികളുടെ വിയോഗ വാർത്തകൾ കേൾക്കേണ്ടതായി വരിക, മനസ്സിന് വളരെയധികം വിഷമം നൽകുന്നതായ വാർത്തകൾ കേൾക്കേണ്ടതായി വരിക, ചില തിരിച്ചടികൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക, വിഷമഘട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും ഫലമായി വന്ന് ചേരാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരം ദോഷകരമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുക. അതേക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. യൂഫോർബിയ എന്ന സസ്യം പലരും വീടുകളിൽ വളർത്തുന്നതായ ഒരു സസ്യമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന് പോലും പരാമർശിക്കുന്നതാണ്. ഈ സസ്യത്തിന്റെ പൂക്കൾക്ക് വളരെയധികം ഭംഗി അല്ലെങ്കിൽ ആകർഷണം ഉണ്ടാകുന്നതായ പൂക്കൾ തന്നെയാകുന്നു. എന്നാൽ ഈ പൂക്കൾ വീടുകളിൽ വിടരുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ അത് ആ വീടിന്റെ ദോഷകരമായ ഫലങ്ങളെ കുറിച്ച് തന്നെയാണ് പരാമർശിക്കാനായി പോകുന്നത്. പ്രധാനമായും ആ വീടുകളിൽ ഇവ വളർത്തുകയാണ് എങ്കിൽ അല്ലെങ്കിൽ ധാരാളമായി പൂവിടുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. പ്രത്യേകിച്ചും നെഗറ്റീവായ ഊർജത്തിന്റെ ഉറവിടം തന്നെയായി പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ഈ സസ്യം വീടുകളിൽ വളർത്തുന്നതും ഇവ പൂവിടുന്നതും നിങ്ങൾക്ക് ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ്. വിയോഗ വാർത്തകൾ, വിഷമകരമായ വാർത്തകൾ, മനസ്സിന് എപ്പോഴും വിഷമം തങ്ങി നിൽക്കുന്നതായ സാഹചര്യം, പ്രവർത്തിക്കാനുള്ള ഊർജം നഷ്ടമാവുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഇവയുടെ ഭംഗിയാൽ വീടിന്റെ മുറ്റത്തും മറ്റും പലരും വളർത്തുന്നു എങ്കിലും കച്ചവട ആവശ്യത്തിനായി ഇവ വളർത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇവ വളർത്തുന്നത് ദോഷകരമായി തന്നെ പരാമർശിക്കുന്നു എന്നുള്ളതാകുന്നു. മറ്റൊന്ന് ബോൺസായി ആണ്. പല വീടുകളിലും ഇപ്പോൾ പൊതുവെ കാണപ്പെടുന്ന ഒരു സസ്യം തന്നെയാണ് ബോൺസായി ചെടികൾ.
വളർച്ച മുരടിപ്പിക്കുന്ന, അതായത് സസ്യങ്ങളുടെയും മരങ്ങളുടെയും വളർച്ച മുരടിപ്പിക്കുന്നതായ ഒരു പ്രക്രിയ തന്നെയാണ് ഇത്. എന്നാൽ ഇവ വീടുകളിൽ വളർത്തുന്നത് അത് ദോഷകരമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിയോഗ വാർത്തകൾ കേൾക്കേണ്ടതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. മനസ്സിന് പല വിധത്തിലും വിഷമങ്ങൾ തട്ടുകയും വിഷമകരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യങ്ങൾ, അത്തരം അവസ്ഥകൾ വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ ഇവ വീടുകളിൽ ധാരാളമായി പൂക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായി തന്നെ പരാമർശിക്കും. ഒരു വീട്ടിൽ വളർത്തേണ്ടതായ ഒരു സസ്യം തന്നെയാണ് മൈലാഞ്ചി. കാരണം മൈലാഞ്ചിക്ക് പല വിധത്തിലും അനുകൂലമായ ഫലങ്ങൾ വീടുകളിലേക്ക് നൽകുവാൻ സാധിക്കും എന്നതുപോലെ തന്നെ ദോഷകരമായ ചില കാര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. മൈലാഞ്ചി വീടുകളിൽ വളർത്തുന്നത് ദേവി പ്രീതികരം തന്നെയാകുന്നു. എന്നാൽ എപ്രകാരമാണ് അത് ദോഷമായി ഭവിക്കുക എന്നറിയാം. ഒരിക്കലും ഇവ വീടിന്റെ അഥവാ വീടിനോട് ചേർന്ന് നടാൻ പാടില്ല എന്നാണ് പറയുക. അത് അത്രമേൽ ദോഷകരമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ വീടിന്റെ അതിർത്തിയിൽ ഇവ നടുകയാണ് എങ്കിൽ, ഗേറ്റിന്റെ ഭാഗത്ത് നടുകയാണ് എങ്കിലും നെഗറ്റീവായ ഊർജങ്ങളെ വീടുകളിലേക്ക് വന്നു ചേരാതിരിക്കുവാൻ സഹായകരമായി തീരും. എന്നാൽ ചില അവസരങ്ങളിൽ മൈലാഞ്ചി ധാരാളമായി പൂക്കുന്നതാണ്. മറ്റുള്ളവർക്ക് പോലും അത്ഭുതമായി തോന്നാം. നിങ്ങളുടെ വീടുകളിൽ ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഒരു മരണം നടക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് ചില വിഷമകരമായ കാര്യങ്ങൾ സംഭവിക്കുക, വാർത്തകൾ കേൾക്കേണ്ടതായി വരിക, ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിചാരിച്ച അത്രയും ഫലം ലഭിക്കാതിരിക്കുന്ന സാഹചര്യം പോലും വന്ന് ചേരാവുന്നതുമാണ്. അതിനാൽ ഇവ പൂവിടുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. ഇവ നിങ്ങളുടെ വീടിനോട് ചേർന്ന് വളർത്തുന്നു എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കി പരാമർശിച്ചിരിക്കുന്നതായ ദിശയിൽ അല്ലെങ്കിൽ സ്ഥലത്ത്, അതായത് വീടിന്റെ അതിർത്തിയിൽ നടുന്നതാണ് ഉത്തമം എന്നുള്ളതാകുന്നു. കറിവേപ്പ് വീടുകളിൽ ഏവരും വളർത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ്. അനവധി ഗുണകരമായ ഫലങ്ങൾ വീടുകളിലേക്ക് നൽകുവാൻ കറിവേപ്പിന് സാധിക്കുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും പലർക്കും പലവിധ അബദ്ധങ്ങൾ പിണയാറുണ്ട്. അതിൽ ഒന്നാണ് കറിവേപ്പ് വീടിനോട് ചേർന്ന് തൊട്ടടുത്തായി വളർത്തുന്നത്. ഇത് പലർക്കും അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് അതീവ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ ഒരിക്കലും ഇവ വീടിനോട് ചേർന്ന് വളർത്താതെ അതിർത്തി തിരിച്ചതിന് ശേഷം വളർത്തുന്നതാണ് ഏറ്റവും ശുഭം. എന്നാൽ ചില അവസരങ്ങളിൽ ഈ സസ്യം ധാരാളമായി പൂക്കാറുണ്ട്. നിങ്ങൾക്ക് പോലും ആശ്ചര്യം തോന്നാം. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നു എങ്കിൽ ആ വീടുകളിൽ മരണതുല്യമായ ഒരു ദുഃഖം അല്ലെങ്കിൽ വിഷമകരമായ സാഹചര്യങ്ങൾ, വിയോഗ വാർത്തകൾ കേൾക്കുക, ധനനഷ്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയായി തന്നെ പരാമർശിക്കാം. അതിനാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ വീടുകളിൽ വളർത്തുവാൻ ഏവരും ആഗ്രഹിക്കുന്ന മറ്റൊരു സസ്യം നാരകം തന്നെയാണ്. കാരണം നാരകത്തിന് വളരെ വിശേഷാൽ ഫലങ്ങൾ നൽകുവാൻ സാധിക്കും എന്നുള്ളതിനാലാണ്. എന്നാൽ പലരും ചെയ്യുന്നതായ ഒരു അബദ്ധം ഇപ്രകാരമാകുന്നു. ഏവരും ഈ സസ്യം അല്ലെങ്കിൽ പലരും ഈ സസ്യം വീടിനോട് ചേർന്ന് വളർത്തുന്നതാണ്. എന്നാൽ അത് പാടില്ല എന്നതാണ് വാസ്തവം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീട്ടിലെ ഗൃഹനാഥനാണ് ദോഷം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ചില വിഷമകരമായ കാര്യങ്ങൾ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ പോലും കേൾക്കേണ്ടതായി വരാം. മരണദുഃഖതുല്യമായ ഫലങ്ങൾ, അത്തരം വിഷമങ്ങൾ നൽകുന്നതായ ചില കാര്യങ്ങൾ, നഷ്ടങ്ങൾ, ധനപരമായ നഷ്ടങ്ങൾ, മാനഹാനി പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം എന്ന സൂചനയുമാകുന്നു. അതിനാൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, വീടിന്റെ തൊട്ടടുത്ത് ഇവ വളർത്താതെ അല്പം മാറ്റി വളർത്തുക എന്നുള്ളതാണ്. അല്പം അകലം പാലിച്ച് ഇവ വീടുകളിൽ വളർത്തുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ പലവിധ ദുഃഖങ്ങൾ, പ്രത്യേകിച്ചും നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനാൽ പലപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുക അല്ലെങ്കിൽ ഉത്സാഹം കുറയുക തുടങ്ങിയ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. വീടുകളിൽ പൊതുവിൽ കാണപ്പെടുന്ന മറ്റൊരു സസ്യം പപ്പായയാണ്. ഇവ വീടുകളിൽ ഉണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവയുടെ മരം ഒരിക്കലും നിങ്ങളുടെ വീടിന്റെ മുകളിലേക്ക് വളരുന്ന രീതിയിൽ ആകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്രകാരം വളർന്നു വരുന്നു എങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിനും അംഗങ്ങൾക്കും ദോഷകരം തന്നെയാകുന്നു. അതിനാൽ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. പപ്പായ ഇപ്രകാരം പൂവിടുകയാണ് എങ്കിൽ അത് മരണതുല്യമായ ദുഃഖങ്ങൾ വന്നു ചേരുന്നതിന്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. ഗൃഹനാഥനും പലവിധ ദോഷങ്ങൾ, തിരിച്ചടികൾ, ജോലി സംബന്ധമായോ തൊഴിൽ സംബന്ധമായോ വിഷമതകളും ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു സസ്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പലവിധ പരിഹാരങ്ങൾ ചെയ്യുവാൻ സാധിക്കും.
കുടുംബദേവതാ ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കുടുംബദേവതയെ നിത്യവും നിങ്ങൾ ആരാധിക്കുക, ദേവതാ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായും കുടുംബസമേതം ദർശനം നടത്തുന്നതും ശുഭകരമാണ്. തന്നാൽ കഴിയുന്ന വഴിപാട് ഈ സമയം നിങ്ങൾക്ക് നടത്താവുന്നതുമാണ്. മറ്റൊന്ന്, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുവാൻ സാധിക്കുന്ന രക്തപുഷ്പാഞ്ജലിയാണ്. മുടക്കം കൂടാതെ ദേവിയെ ആരാധിക്കുകയും ഈ വഴിപാട് കൂടി നടത്തുന്നതിലൂടെ കാര്യങ്ങൾ അല്പം അനുകൂലമായി തീരും. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഭഗവാന് ധാരയും ദേവിക്ക് പിൻവിളക്കും നടത്തുക. മൃത്യുഞ്ജയ മന്ത്രം നൂറ്റെട്ട് ജപിക്കുക. തീർച്ചയായും നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ട ദോഷഫലങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്നതാണ്.